പ്രഭാഷകൻ 39:17. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. യഥാകാലം എല്ലാം വെളിവാകും. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഓരോന്നും അതിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് അങ്ങ് വെളിപ്പെടുത്തി തരും എന്ന പ്രത്യാശയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി ചെയ്യുന്നുവെന്നും അങ്ങേക്ക് എല്ലാത്തിൻ്റെയും പിന്നിലൊരു പദ്ധതിയുണ്ട് എന്നും വിശ്വസിക്കുവാനും ഞങ്ങളെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.